കേരഗ്രാമം ശില്പശാലയും ആനുകൂല്യ വിതരണവും നടത്തി.
എലപ്പുള്ളി കൃഷിഭവന്റെ പരിധിയിൽപ്പെട്ട മണിയേരി മൂന്നാം വാർഡിൽ കേരഗ്രാമം പദ്ധതി പ്രകാരം കേരകർഷകർക്ക് വളപ്രയോഗ രീതികളെപ്പറ്റിയുള്ള പരിശീലനവും രാസ ജൈവവള വിതരണവും നടത്തി. ചടങ്ങിൽ ജില്ലയിലെ മികച്ച കൃഷി ഓഫീസറായി തിരഞ്ഞെടുക്കപ്പെട്ട എലപ്പുള്ളി കൃഷി ഓഫീസർ വിനോദ് കുമാർ ബി എസ്, എലപ്പുള്ളിയിലെ മികച്ച പച്ചക്കറി ക്ലസ്റ്റർ ശാലോം പച്ചക്കറി സംഘം അംഗങ്ങൾ, കർഷക തൊഴിലാളികളായ മണി, അംബിക, ഗോപാലൻ, പ്ലസ് ടുവിന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥിനി അനിഷ്മ എസ് എന്നിവരെ ആദരിച്ചു. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രേവതി ബാബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വെളിച്ചെണ്ണയാവാം, കടലപ്പിണ്ണ, തേങ്ങപ്പിണ്ണാക്കാകാം, അതല്ലെങ്കിൽ പിന്നെ ചൂല് മുതൽ തെങ്ങിൽ നിന്നുള്ള മുഴുവൻ ഉൽപ്പന്നങ്ങളും ലഭ്യമാകുന്ന ഒരു സ്ഥലം ഇതാവാം, ഇളനീരാവാം, അങ്ങനെ പല കാര്യങ്ങളും. ഒരു അഞ്ചെട്ട് തരം ആനുകൂല്യങ്ങൾ എന്തൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത്.
പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. കേരഗ്രാമം വാർഡുതല കൺവീനർ വി ചെന്താമര സ്വാഗതം പറഞ്ഞു.